എൻ്റെ ആരോഗ്യത്തെ വീണ്ടെടുക്കാൻ എൻ്റെ ആന്തരിക ശക്തിയെ ഞാൻ വർദ്ധിപ്പിക്കുന്നു. ഞാൻ മാനസികമായി ആരോഗ്യവാനാണ്, ധൈര്യവാനാണ്. എൻ്റെ ശരീരത്തിലെ ഓരോ കോശങ്ങളും ആരോഗ്യമുള്ളതാണ്. എന്ത് രോഗങ്ങളെയും നേരിടാനുള്ള ശക്തിയുണ്ട്. എൻ്റെ മാംസപേശികളും എല്ലുകളും ബലമുള്ളതായിരിക്കുന്നു. പരിശുദ്ധിയുടെ ശക്തി നിറഞ്ഞിരിക്കുന്നു. എൻ്റെ മനസ്സും ശുദ്ധമാണ്. ശുദ്ധീകരണ പ്രക്രിയയിലുള്ള എല്ലാ അവയവങ്ങളെയും ശക്തി പ്രാപിച്ചിരിക്കുന്നു. എല്ലാ മാലിന്യങ്ങളെയും പുറന്തള്ളുന്നു. ഉത്സാഹ ഉന്മേഷത്തിന്റെ ഊർജം നിറഞ്ഞിരിക്കുന്നു. എൻ്റെ മനസ്സ് സദാ സന്തോഷത്തിലാണ്. എൻ്റെ അവയവങ്ങളെല്ലാം തന്നെ വളരെ കൃത്യതയോടുകൂടി ഉത്സാഹത്തോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഐക്യത്തിന്റെ, സഹയോഗത്തിന്റെ ഊർജം നിറഞ്ഞിരിക്കുന്നു. എൻ്റെ മനസ്സിലെ ചിന്തകൾ സ്നേഹത്തിന്റെ ചിന്തകളാണ്, കരുണയുടെ ചിന്തകളാണ്, സഹകരണത്തിന്റെ ചിന്തകളാണ്. എല്ലാ അവയവങ്ങളും പരസ്പരം സഹയോഗത്തോടുകൂടി സന്തുലിതമായി പ്രവർത്തിക്കുന്നു. സത്യമായ ജ്ഞാനത്തിന്റെ ശക്തി നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ബുദ്ധി സത്യമായ അറിവിനാൽ സമ്പന്നമാണ്, സമർത്ഥനാണ്. നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും അവയനുസരിച്ച് നടത്തിപ്പിക്കുവാനുമുള്ള ശക്തി നിറഞ്ഞിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സ് സദാ ഭാരരഹിതമാണ്. എൻ്റെ ശരീരത്തിലെ ഓരോ കോശങ്ങളും വേണ്ട സമയത്ത് വേണ്ട വസ്തുക്കളെ നിർമ്മിക്കുന്നു, പ്രതിരോധത്തെ സജ്ജമാക്കുന്നു. ഈ കൃത്യമായ പ്രവർത്തനം കാരണം ഞാൻ വളരെ ആരോഗ്യവാനാണ്. എൻ്റെ മനസ്സ് സദാ ആനന്ദത്തിലാണ്. മനസ്സും ബുദ്ധിയും ഒരുമയോടുകൂടി സന്തുലിതമായി പ്രവർത്തിക്കുന്നു. ശാന്തിയുടെ സമാധാനത്തിന്റെ ഊർജം നിറഞ്ഞിരിക്കുന്നു. ഭാരരഹിതമാണ്. ഓരോ കോശങ്ങളും ശാന്തിയുടെ ശക്തിയോടുകൂടി പ്രവർത്തിക്കുന്നു. അവയ്ക്ക് വേണ്ട സമയത്ത് പൂർണ്ണമായും വിശ്രമിക്കാൻ സാധിക്കുന്നു. ഞാൻ പൂർണ്ണമായും ആരോഗ്യവാനാണ്. ഞാൻ പ്രകൃതിയോടും ഈശ്വരനോടും നന്ദി പറയുന്നു. ഓം ശാന്തി.